ശബരിമല അയ്യപ്പ ഭക്ത സംഗമത്തിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ. ഹൈന്ദവ സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള നീക്കമാണ് വിലയിരുത്തൽ. ശബരിമല യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചവരെ മാത്രം ഒപ്പം നിർത്തിയാണ് സർക്കാർ നീക്കം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയേറ്റ് വാങ്ങിയ CPM കാൽക്കീഴിലെ മണ്ണൊലിച്ചു പോകുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് രാഷ്ട്രീയ ഉദ്ദേശത്തോടെ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നത്. ഹൈന്ദവ സമൂഹത്തിലെ വിവിധ സാമുദായിക വിഭാഗങ്ങൾ പതിയെ BJPയിലേക്ക് ഒഴുകുന്നുവെന്നാണ് പാർട്ടിയിലെ വിലയിരുത്തൽ. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഇതിന് തടയിടാനും ഹൈന്ദവ സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുവാനും ലക്ഷ്യമിട്ടാണ് അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നതെന്നാണ് ആരോപണം. അയ്യപ്പ സംഗമം എന്ന പേരിൽ സർക്കാർ നടത്തുന്ന പരിപാടിയിൽ ഒപ്പം നിർത്തുന്നത് ശബരിമല യുവതീ പ്രവേശനത്തെ അനുകൂലിച്ചവരെ മാത്രമാണ്. ഹൈന്ദവ സാമുദായിക സംഘടനാ നേതാക്കളെ മാറ്റി നിർത്തി സനാതനധർമ്മത്തിനും ആചാര പദ്ധതിക്കുമെതിരെ സംസാരിക്കുന്ന അവിശ്വാസികളെ മാത്രം അണിനിരത്തി പരിപാടി നടത്താനാണ് സർക്കാർ നീക്കം. ഇവർ വിതയ്ക്കുന്ന സാമുദായിക അനൈക്യത്തിന്റെ രാഷ്ട്രീയ വിളവെടുപ്പുകാരാകാമെന്നതാണ് CPMന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പ്രതീക്ഷ. ശബരിമലയിലെ നിലപാടുകൾ മറച്ചുപിടിക്കുവാനും വെളുപ്പിക്കുവാനും വർഷങ്ങളായി സർക്കാരും CPM ശ്രമിക്കുന്നുണ്ട്. പാർട്ടി വീടുകൾ തോറും കയറി മാപ്പ് പറഞ്ഞെങ്കിലും ശബരിമല യുവതീ പ്രവേശന വിവാദം ഇന്നും തെരഞ്ഞെടുപ്പുകളെ ബാധിക്കുന്നുണ്ടെന്നാണ് CPM വിലയിരുത്തുന്നത്. ഇതിൽ മാറ്റം വരുത്തണമെങ്കിൽ ഹിന്ദു സമൂഹത്തെ ജാതി വോട്ട് ബാങ്കുകളായി വേർതിരിക്കണമെന്നും CPMനറിയാം. തുടർന്നാണ് അയ്യപ്പ സംഗമമെന്ന ആശയത്തിലേക്ക് CPMും സർക്കാരും എത്തുന്നത്. സ്റ്റാലിൻ പിൻവാങ്ങിയെങ്കിലും പരമാവധി സനാതനധർമ്മ വിരുദ്ധതയെ അണിനിരത്തി പരിപാടിയുമായി മുന്നോട്ട് പോവുകയാണ് സർക്കാർ. ജനം, തിരുവനന്തപുരം.